അവർക്കൊരു ക്ലിയർ അല്ലേ? എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ജനത്തെ, മുനമ്പത്തെ ജനങ്ങൾ.
ഓ
എന്തായിരിക്കും ഒരു
അല്ല, അവരുടെ പ്രതീക്ഷ ഇപ്പോൾ അവർ പറഞ്ഞല്ലോ, കേരള ഗവൺമെൻറ്റിലും ജുഡീഷ്യൽ കമ്മീഷനിലും മുഖ്യമന്ത്രിയിലും അവർ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയത് ഇത് കുറച്ച് സങ്കീർണമായൊരു പ്രശ്നമാണ്. അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമം കേരളത്തിലെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ബോണോഫൈഡ് ഒക്യുപ്പൻസിൻ്റെ നിയമപരമായ അവകാശങ്ങൾ എങ്ങനെ സംരക്ഷിക്കാം, എന്നാൽ അതിനകത്ത് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ നീക്കങ്ങളും ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. അതാണ് വഖഫ് നിയമം. അതിന് കിരൺ റിജിജു ബഹുമാനായ മന്ത്രിയോട് വന്നത് വളരെ നന്നായി. കാര്യങ്ങൾ കുറേ കൂടി ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ നിങ്ങളുടെ ചോദ്യങ്ങളും വളരെ സഹായകരമായിരുന്നു. അപ്പോൾ വഖഫ് നിയമം ഇതിന് ബാധകമല്ല. ഇന്നിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് വഖഫ് ബൈ യൂസർ എന്നുവെച്ചാൽ രജിസ്റ്റർ ചെയ്യാതെ വഖഫിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലാൻഡിലും നേരത്തെയുള്ള സ്ഥിതി തന്നെ തുടരണമെന്നുള്ളതാണ്. ഈ ലാൻഡ് രജിസ്റ്റേർഡ് ലാൻഡാണ്, ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്, രണ്ട് രണ്ട് കാറ്റഗറി ഉള്ളതാണ്. അപ്പോൾ അതിൽ പോലും നിലവിലുള്ള സ്ഥിതി തുടരണമെന്നുള്ളതാണ് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു മതധ്രുവീകരണത്തിനുള്ള, വർഗീയ ധ്രുവീകരണത്തിനുള്ള ഭരണഘടനാ വിരുദ്ധമായൊരു നീക്കം അതിനെ താൽക്കാലികമായി തടയിടുകയാണ് സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത്. എന്തായാലും വിശദമായ വാദത്തെ തുടർന്ന് ശരിയായ രൂപത്തിൽ ജുഡീഷ്യറി നിലപാടിലേക്ക് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു കാര്യം,
രണ്ട് വാദങ്ങളാണ്. ഒന്ന് പറയുന്നത് ഈ ഷോൺ ജോർജ് BJP നേതാക്കളെല്ലാം പറ്റിച്ചു എന്നുള്ളതാണ്.
അല്ല, നമ്മൾ നോക്കുന്ന ഈ നിയമം ഒന്നതിൽ നമ്മൾ കാണേണ്ടിയിരുന്നൊരു ഭാഗം. അപ്പോൾ ഇതിനെ അന്ധമായി പിന്തുണച്ചിരുന്ന ആളുകൾ അവർ പോലും യഥാർത്ഥത്തിൽ തെറ്റായ സമീപനമാണ് സ്വീകരിച്ചത്. വേണമെങ്കിൽ അവർക്ക് ആവശ്യപ്പെടാം, ഇന്ന നിയമം അതിനകത്ത് ഇന്ന വ്യവസ്ഥ മാറേണ്ടതുണ്ടെന്നെല്ലാം പറയാം. പക്ഷെ ബ്ലൈൻഡായിട്ട് ബ്ലാങ്ക് ചെക്ക് കൊടുത്തു, എല്ലാവരും ഇതിനെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞു. അത് അമുസ്ലിമുകളായ ആളുകൾ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ ഭൂരിപക്ഷമുള്ള സംവിധാനത്തെ അവരെ പിന്തുണയ്ക്കണം എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടു. വഖഫ് നിയമം ഒരു മതരാഷ്ട്രത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള ഒരു പദ്ധതിയുടെ ഒരു ചെറിയ കഷ്ണം മാത്രമാണ്. അതാണ് ഇപ്പോൾ വളരെ വളരെ ഗൗരവമായി ഉന്നത നീതിപീഠവും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കോഴിക്കോട് മുനമ്പം കേസ് പരിഗണിക്കുന്ന ട്രിബ്യൂണലിലെ ജഡ്ജിയുടെ കാലാവധി കഴിയുകയാണ്. പുതിയ നിയമനം പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാകുമോ, എങ്ങനെയായിരിക്കും
അതിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഏപ്രിൽ 1 മുതൽ പുതിയ നിയമം വന്നു.
കോടതി ഇപ്പം?
ആ നിയമത്തിൽ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്ന പുതിയ സംവിധാനങ്ങൾ അതുവരെ രൂപീകരിക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള നിയമത്തിൽ നേരത്തെ അവർ വഖഫ് ട്രിബ്യൂണലിനകത്ത് മത പണ്ഡിതൻ്റെ ആ സാന്നിധ്യം ഒഴിവാക്കിക്കൊണ്ടാണ് ആദ്യം കരട് ബില്ല് വന്നെങ്കിലും നിയമം പാസ്സാക്കിയപ്പോൾ ആ ഘടന മാറിയിട്ടുണ്ട്. പക്ഷേ റിട്ടയർ ചെയ്ത ജില്ലാ ജഡ്ജിക്കും വഖഫ് ട്രിബ്യൂണൽ വരാമെന്നുള്ളതാണ് പുതിയ നിയമത്തിലെ വ്യവസ്ഥ. Has been a district judge എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇനിയിപ്പോൾ ആ വഖഫ് ട്രിബ്യൂണൽ കേൾക്കുന്നത് ഏപ്രിൽ 1 മുതൽ പുതിയ നിയമമാണ്. സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിട്ടില്ല. സ്റ്റേ ചെയ്യാത്തടത്തോളം എങ്ങനെ കേൾക്കാൻ പറ്റും, ഏത് രൂപത്തിൽ കേൾക്കും? ഇങ്ങനെയുള്ള കുറേ സങ്കീർണ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മുനമ്പത്തെ കുറേ കൂടി സങ്കീർണതയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ അത് അവിടുത്തെ അപ്പോയിന്റ്മെന്റ് പ്രശ്നമാണ്.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമാക്കാം. ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ ഫൈനലാണ് എന്ന് പറയുമ്പോൾ തന്നെ സിവിൽ റിവിഷൻ പെറ്റീഷൻ അതിന് സാധ്യതയുണ്ട്. നിരവധി CRP Kerala ഹൈക്കോടതി തന്നെയുണ്ട്, സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഫൈനലാണ് എന്ന് പറയുമ്പോൾ തന്നെ റിവിഷൻ പെറ്റീഷനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു.
കോഴിക്കോട് ട്രിബ്യൂണലിൽ അപ്പോയിന്റ്മെന്റ് പ്രശ്നമാവൂലേ?
നിയമനം എങ്ങനെയായിരിക്കും?
അല്ല, അതിപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇത് പറയാൻ കഴിയില്ല എങ്ങനെയാണെന്നുള്ളത്, എല്ലാ വശവും നോക്കേണ്ടി വരും. സുപ്രീം കോടതി എന്തായാലും മെയ് 5-ന് വാദം കേൾക്കുകയാണല്ലോ ചെയ്യുന്നത്. അതിന് ശേഷം മാത്രമാണ് ഏത് സ്വഭാവത്തിലായിരിക്കും. ഇനിയിപ്പോൾ പുതിയതായിട്ടൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് തലസ്ഥിതി തുടരുക എന്നുള്ളതാണ്. പക്ഷെ അവർക്കൊരു പ്രശ്നം വരും, ട്രിബ്യൂണൽ ഏത് നിയമത്തെ അടിസ്ഥാനത്തിൽപ്പെടുത്തി കേൾക്കും,
സർക്കാരിന്
അതൊരു പ്രശ്നമായിരിക്കും.
എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയത്തിൽ BJPക്ക് ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് വേണ്ടി കളമൊരുക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നില്ല.
അത് ഇന്ന് വളരെ പലതവണ വ്യക്തമാക്കിയതാണല്ലോ. അവർ പറഞ്ഞോട്ടെ ഇതാ പരിഹാര മാർഗം എന്നുള്ളത്. നിങ്ങൾ മാധ്യമങ്ങൾ അവരോട് ചോദിക്കുകയല്ലേ, എന്താ ഞങ്ങളോട് പറയണ്ട, അവരോടെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ? ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് ഇത് വക്കഫാണെന്ന്, പറവൂർ കോടതി വക്കഫ് ലാൻഡാണെന്ന് വിധിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെങ്ങനെ പരിശോധിക്കും? ഇതാണ് സിംഗിൾ ബെഞ്ച് ചോദിച്ചത്. ഞങ്ങൾ കണ്ടത് വക്കഫ് ആണെങ്കിലും വക്കഫ് അല്ലെങ്കിലും അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കണം. എനിക്ക് തോന്നുന്നു കമ്മീഷൻ മെയ് 30-ന് ഉള്ളിൽ തന്നെ അവരുടെ ശുപാർശകൾ ഗവൺമെൻറ് സമർപ്പിക്കും. ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിനെ തുടർ നടപടികളിലേക്ക് എത്താൻ കഴിയും. ഇപ്പോൾ സമരസമിതിയും അതിനകത്ത് തന്നെയാണ് പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ പിന്നെ രാജീവേട്ടാ, ഈ സിനിമാ മേഖലയിൽ ലഹരിയുടെ ഉപയോഗം ഭയങ്കരമായി കൂടി വരുന്നു. ഇന്ന് വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന ഒരു നടി ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതി പറഞ്ഞിരുന്നു. എന്നിട്ട് പോലീസ് പരിശോധനയ്ക്ക് ശേഷം ഷൈൻ ടോം ചാക്കോ ഓടി രക്ഷപ്പെടുന്ന ഒരു അവസ്ഥ വന്നു. എന്തായിരിക്കും?
അല്ല, എല്ലാ മേഖലയിലും കർക്കശമായിട്ടുള്ള പരിശോധനയും സംവിധാനവും എൻഫോഴ്സ്മെന്റ് ഗവൺമെൻറ് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അത് സിനിമാ മേഖലയാകാം, ക്യാമ്പസുകളാകാം, മറ്റു മേഖലകളാകാം, എല്ലാ രംഗത്തും ഇത്തരത്തിലുള്ള പ്രവണതകൾ വർദ്ധിച്ചു വരുന്നു. അതിനെതിരെ ഒരു വശത്ത് എൻഫോഴ്സ്മെന്റ് ശക്തിപ്പെടുത്തുക, മറുവശത്ത് എല്ലാവരും ചേർന്നുള്ള ബോധവൽക്കരണം ശക്തിപ്പെടുത്തുക. അതിലിപ്പോൾ മാധ്യമങ്ങൾ അവരവരുടേതായ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ സാമുദായിക സംഘടനകളുടെയും യോഗം ചേർന്നിരുന്നു. എല്ലാവരും ചേർന്നുള്ള വലിയൊരു യുദ്ധം തന്നെ ലഹരിക്കെതിരെ കേരളത്തിൽ നടത്തുന്നുണ്ട്. അതിൽ എല്ലാവരും സഹകരിക്കുകയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്.
ഇപ്പോൾ EDയുടെ നടപടിയുമായി ബന്ധപ്പെട്ട് KC Venugopal പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ളത് രാഷ്ട്രീയ പ്രേരിതമാണ്, എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ എല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാനാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതാണ് അദ്ദേഹം ഏത് സ്ഥാനമാണ് വഹിക്കുന്നത് എന്ന് പോലും മറന്നുപോകുന്നു. ഇന്ത്യയിലെ കോൺഗ്രസിനെയാണല്ലോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്. പക്ഷെ കോൺഗ്രസിൻ്റെ ഒരു പൊതു സമീപനം തന്നെയാണ്. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ED അന്വേഷണത്തിലേക്ക് നയിച്ചതിൻ്റെ തുടക്കം കോൺഗ്രസ് നൽകിയ പരാതിയാണ്. അതേപോലെ തന്നെ ഇടതുപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസ് ഇതര പാർട്ടികൾക്കെതിരെയുള്ള ED അന്വേഷണങ്ങൾ അല്ലെങ്കിൽ മറ്റന്വേഷണ ഏജൻസികളുടെ അന്വേഷണങ്ങളെയും അവർ അതിനോടൊപ്പം നിൽക്കുകയാണ് കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് ആണെങ്കിൽ ഇത്തരം അന്വേഷണ ഏജൻസികളുടെ കുട പിടിച്ചു കൊടുക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ ഇരട്ടത്താപ്പ് യഥാർത്ഥത്തിൽ യോജിച്ച പ്രക്ഷോഭത്തെ ദുർബലപ്പെടുത്തും. ഇന്ത്യയിൽ നിലനിൽക്കുന്ന സാഹചര്യം ശരിയായ രൂപത്തിൽ തിരിച്ചറിഞ്ഞ് നിലപാട് സ്വീകരിക്കേണ്ട അഖിലേന്ത്യാ ചുമതലയുള്ള ഒരാൾ കേരളത്തിൻ്റെ BJPയുടെ ബി ടീമിൻ്റെ ഒരു പ്രഖ്യാപനം പോലെയാണ് ഇന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന എന്നുള്ളത്.